ദൈവത്തിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ ദൈവദാസീദാസന്മാർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹവും വന്ദനവും ഈ സമയത്ത് അറിയിക്കുകയാണ്. ഞാൻ ഇന്നൊരു ചെറിയ സന്ദേശവുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരുവാൻ ദൈവം എനിക്ക് തന്ന നല്ല ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചില വാക്കുകൾ നിങ്ങളോട് പറയുകയാണ്. ഈ വീഡിയോ ആരെയും വേദനിപ്പിക്കാനോ ആരെയും മുറിവേൽപ്പിക്കാനോ, ഒരാൾ പാപിയാണ്, ഒരാൾ നശിച്ചവരാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരാണെന്ന് പറയുവാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വിശുദ്ധിക്കും വേർപാടിനു വേണ്ടി ഒരുക്കപ്പെടുകയും ഒരുങ്ങുകയും ചെയ്യുന്ന വിശുദ്ധന്മാരായിരിക്കുന്ന ദൈവമക്കൾക്ക് ചിലപ്പോൾ പിശാച് അവരുടെ ബുദ്ധിമേലും അവരുടെ ജീവിതത്തിന് മേലും കൊണ്ടിട്ട ചില വൈകല്യങ്ങളെ ചൂണ്ടിക്കാണിക്കാനും അതിൽ നിന്നും നമുക്കൊരു മടങ്ങി വരവിനു വേണ്ടിയുള്ള ഒരു ചെറിയ സന്ദേശമാണ് ഇത്. ഈ ജനറേഷൻ എത്രമാത്രം ഉൾക്കൊള്ളും എന്നെനിക്കറിയത്തില്ല. എത്ര പേർ ഇതിനെ വിമർശിക്കുമെന്നും എത്ര പേർ സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവവചനത്തിൻ്റെ ഒരു വ്യവസ്ഥയാകയാൽ ഞാൻ ആ ഒരു സന്ദേശം മാത്രമാണ് നിങ്ങളോട് പറഞ്ഞ് ഞാൻ ദൈവസന്നിധിയിൽ നിർത്തുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രാർത്ഥനയോടുകൂടെ തികഞ്ഞ ദൈവാശ്രയത്തിലായിരിക്കാം. കഴിഞ്ഞ നാളുകളേക്കാൾ നമ്മുടെ കർത്താവിൻ്റെ വരവും നമ്മുടെ മരണവുമായിട്ട് നമ്മൾ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മരണം എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം, നമ്മുടെ കർത്താവിൻ്റെ വരവ് എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം. എന്നാൽ നാം അതിനു വേണ്ടി ഒരുങ്ങുവാൻ ദൈവം ഈ വചനങ്ങളിൽ കൂടെ നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്ന വിഷയം വിവാഹത്തിന് മുമ്പുള്ള ഫോട്ടോഷൂട്ട്. നമുക്കറിയാം, ഒരു തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമുള്ള ശേഷം ഏകദേശം രണ്ടായിരത്തിനൊക്കെ ശേഷമാണ് എൻ്റെ അറിവിൽ, ചിലപ്പോൾ അതിന് മുമ്പായിരിക്കാം, അതിൻ്റെ പിന്നിലായിരിക്കാം, എൻ്റെ അറിവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോട്ടോഷൂട്ട്. വിവാഹത്തിന് മുമ്പ് വധൂവരന്മാർ വിവാഹത്തിന് ഒരാഴ്ചയുള്ളപ്പോൾ രണ്ടാഴ്ചയുള്ളപ്പോൾ ഏതെങ്കിലും കടൽ തീരത്ത്, കാട്ടിൻ്റെ ഇടയിൽ, പാറയുടെ പുറത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ വധൂവരന്മാർ ഒരുമിച്ച് ചേർന്ന് ഫോട്ടോ എടുക്കുകയും പല വിധത്തിലുമുള്ള സിനിമാ സ്റ്റൈലിൽ അവർ അവതരിപ്പിച്ചുകൊണ്ട് പാട്ടുകൾ ഇട്ട് മനോഹരമായ രീതിയിൽ അവർ ചിത്രീകരിക്കുന്ന ചിത്രീകരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും എനിക്കതൊരു കാര്യമായിട്ട് എന്നെ ചിന്തിപ്പിച്ചില്ലെങ്കിലും ഇന്ന് നടക്കുന്ന പല കുടുംബ ജീവിതങ്ങളും നരകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമുള്ള കുടുംബ ബന്ധങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആത്മീയരുടെ ഇടയിൽ, എന്ന് വെച്ചാൽ പെന്തക്കോസ്തിന്റെ അനുഭവക്കാരെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്, ഞാൻ മറ്റാരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്. പെന്തക്കോസ്തുകാരുടെ അനു പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് വന്ന അനേകർ ദൈവവചനത്തിൽ നിന്നും അകന്നതുകൊണ്ടാണ് ഞാനിത് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ആ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിക്കട്ടെ. ഞാനിത് പറയുമ്പോഴും ഭയത്തോടെയാണ്, വിറയലോടുകൂടിയാണ് ഈ സന്ദേശങ്ങളൊക്കെയും നിങ്ങളുടെ മുമ്പിൽ പകരുന്നത്. എന്നെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം, നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളാരും ഒരിക്കലും ഒന്നിലും തികഞ്ഞവരല്ല. പരിശുദ്ധാത്മാവ് നമ്മളെ തികച്ചാൽ മാത്രമേ തികവായി തീരുകയുള്ളൂ. ആകയാൽ നമുക്ക് ഒരുമിച്ച് ക്രിസ്തുവിൽ വളരുവാൻ ഇടവരുത്തുമാറാകട്ടെ. ഇവിടെ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ആത്മീയ അല്ലെങ്കിൽ പെന്തക്കോസ്തിന്റെ അനുഭവക്കാരുടെ ഇടയിൽ ഒത്തിരി ചേഞ്ച് വന്നു. വചനത്തിൽ നിന്നും ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. ലോകത്തോട് ഒത്തിരി ഇഴുകിച്ചേരുവാനിടയായി. അതിൽ ഒരു ഭാഗമാണ് ഈ വിവാഹത്തിന് മുമ്പുള്ള ഫോട്ടോഷൂട്ട്. ഇത് വളരെ പ്രചാരത്തിലേക്ക് നമ്മുടെ ആത്മീയ ലോകത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വിവാഹത്തിന് മുമ്പ് ഇതില്ല എങ്കിൽ കല്യാണമില്ലെന്നാണ് പറയുന്നത് ചിലർ. അത് ഒരൊറ്റ കല്യാണമല്ലേ ഉള്ളൂ, ഈ കല്യാണത്തിൽ നമ്മൾ അടിച്ചു പൊളിച്ചേ മതിയാകുള്ളൂ എന്ന് വാശി പിടിക്കുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. എന്നാൽ നിങ്ങൾ അല്പമെങ്കിലും ദൈവവചനത്തിൻ്റെ ആഴങ്ങളിൽ ഒന്നിറങ്ങി, അല്ലെങ്കിൽ അല്പമെങ്കിലും വചനം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിന് പോകത്തില്ല. അത് ഉറപ്പാണ്. ഇത് വചനത്തിന് വിരുദ്ധമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടായിരം തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തിനിടയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ആത്മീയരുടെ ഇടയിൽ കുടുംബ ബന്ധങ്ങൾ ചിതറിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പലരും കുടുംബമായെന്ന് മാത്രമേ ഉള്ളൂ, കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു ഭയങ്കരമായ അസ്വസ്ഥത എന്താണെന്ന് നമ്മൾ പലപ്പോഴും കണ്ടുപിടിക്കാറില്ല. എന്നാൽ ചിലപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾ ഒന്ന് ചിന്തിച്ച് ദൈവസന്നിധിയിലോട്ടൊന്ന് മടങ്ങി വന്നാൽ നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും ധന്യമായി തീരുവാനിടയാകും. വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ സന്ദേശം ഒന്ന് കേട്ടണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ദൈവം തൻ്റെ വിശുദ്ധന്മാരിൽ കൂടെ കരം പിടിച്ച് ഉടമ്പടികളിൽ കൂടെ യോജിപ്പിക്കുന്നതിന് മുമ്പ്, ഒരാഴ്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവർ തമ്മിൽ കരം കൊടുക്കുകയാണ്. ശരീരങ്ങൾ ഒരുമിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദൈവദാസന്റെ മകളുടെ വിവാഹമായിരുന്നു. ആ വിവാഹത്തിന്റെ പരസ്യമിടുമ്പോൾ അല്ലെങ്കിൽ ആ വിവാഹത്തിന്റെ സ്റ്റേറ്റസ് ഒക്കെ ഇടുമ്പോൾ പരസ്പരം ചുംബനം കൊടുക്കുന്നു, പരസ്പരം കെട്ടിപ്പിടിക്കുന്നു, മടിയിൽ കിടത്തുന്നു. സിനിമ എങ്ങനെയാണോ അതിനേക്കാൾ വെല്ലുന്ന രീതിയിൽ അവർ അവതരിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ദൈവഹിതമാണോ? ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വിമർശന ബുദ്ധിയോടെ നിങ്ങൾ കാണരുത്, നിങ്ങളിതിനെ അവഗണിക്കരുത്. ഇത് ദൈവവചനവുമായി നമുക്ക് കൂട്ടി കൊണ്ടുപോകാം. ഞാൻ അതാണ് പറഞ്ഞത്. ഞാനിത് പറഞ്ഞതുകൊണ്ട് ഞാൻ എല്ലാത്തിനും തികഞ്ഞെന്നല്ല പറയുന്നത്. പക്ഷേ ക്രിസ്തുവിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു തലമുറ നമ്മുടെ ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദൈവദാസന്മാർ ഇതിനെ നിസ്സാരമായി കാണരുത്. നമ്മുടെ സഭകൾ ഇതിനെ നിസ്സാരമായി കാണരുത്. ഇത് പിശാചിന്റെ തന്ത്രമാണ്. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് കുടുംബ ബന്ധത്തെ ഉടച്ചു കളയുക. ഏദെനിൽ നിങ്ങൾ നോക്കണം, ദൈവം സൃഷ്ടിച്ച, ദൈവം ഉണ്ടാക്കിയ മനുഷ്യരുടെ കുടുംബജീവിതം തകർത്ത് കളഞ്ഞു. ആ കുടുംബജീവിതം തകർന്നപ്പോൾ ദൈവത്തിന്റെ പദ്ധതി അവിടെ തകരുകയാണ്. Praise the Lord. ഇതുപോലെ ഈ ജനറേഷനിൽ ദൈവം യോജിപ്പിക്കേണ്ടതിന് പകരമായി ഇവർ യോജിക്കുകയല്ലേ? മനസ്സിലാവുന്നുണ്ടോ? ഇവർ തമ്മിൽ യോജിക്കുകയല്ലേ? ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ ക്യാമറമാൻ പറയും, ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്, ഇങ്ങനെ കൈക്ക് പിടിക്ക്, ഇങ്ങനെ ചാട്, നീ എടുത്തുകൊണ്ട് നടാ. അപ്പോൾ ആരാണ് അവിടെ കാർമ്മികത്വം വഹിക്കുന്നത്? ചിലപ്പോൾ മേക്കപ്പ് മാൻ ആയിരിക്കാം, ചിലപ്പോൾ അതിന്റെ ഡയറക്ടർ ആയിരിക്കാം. അവിടെ അവിടെ ദൈവമല്ല യോജിപ്പിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കല്യാണത്തിന് ഒരാഴ്ച രണ്ടോ ആഴ്ചയ്ക്ക് മുമ്പ് സാത്താൻ ഇവരുടെ കുടുംബജീവിതത്തിനകത്ത് കയറി കഴിഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന്റെ വ്യവസ്ഥയെ തെറ്റിച്ചിരിക്കുക. ഞാൻ വ്യവസ്ഥ തെറ്റിയെന്നോ ഞാൻ പറയാം. മർക്കോസ് പത്ത് ആറ് ഒൻപത്, ആറ് മുതൽ ഒൻപത് വരെ. അതുകൊണ്ട് മനുഷ്യൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. എപ്പോഴാ പറ്റിച്ചേരുന്നത്? എപ്പോഴാ? വിവാഹത്തിന് ശേഷം. എപ്പോഴാ? അതിനു മുമ്പ് ഇവർ ശാരീരികമായി പറ്റിച്ചേരുകയാണ്. രണ്ട് ശരീരങ്ങൾ തമ്മിൽ ഒരുമിക്കപ്പെടുകയാണ്.
രണ്ട് കരങ്ങളും ഒരുമിക്കപ്പെടുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായി ഈ വാക്ക് തോന്നാം കേട്ടോ. ഇതൊക്കെ ന്യൂ ജനറേഷൻ ദൈവ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു തമാശയും കളിയായിട്ട് തോന്നാം. നിങ്ങൾ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. വ്യക്തമായ ഒരു അറിവ് നമുക്കുണ്ടാകണം. അടുത്ത് ഇരുവരും ഒരു ദേഹമായി തീരും. കണ്ടോ, എപ്പോഴാ? വിവാഹത്തിന് ശേഷം. അങ്ങനെ അവർ പിന്നെ രണ്ടല്ല, ഒരു ദേഹമത്രേ. അടുത്ത വാക്യം, ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തും. അപ്പോൾ ഇവിടെ ആരാണ് നിങ്ങളെ യോജിപ്പിക്കേണ്ടത്? അല്ലെങ്കിൽ ഈ വധുവരന്മാരെ, അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങളെ തമ്മിൽ യോജിപ്പിക്കേണ്ട ആരാണ്? ദൈവമാണ് യോജിപ്പിക്കേണ്ടത്. ഇപ്പോഴാരാണ് യോജിപ്പിച്ചത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെ ഒരുമിപ്പിച്ചു. അപ്പോൾ ദൈവം യോജിപ്പിക്കുന്നതും ഒരു സ്റ്റുഡിയോക്കാരൻ യോജിപ്പിക്കുന്നതും ഒരു ഡയറക്ടർ യോജിപ്പിക്കുന്നതും നിങ്ങൾ തമ്മിൽ യോജിച്ചതും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നടക്കുക. ഇനി ഉൽപ്പത്തി രണ്ടിന് ഇരുപത്തിനാല് വായിക്കണം. അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു. എപ്പോഴാ? ദൈവം അവന്റെ വാരിയെല്ലിൽ നിന്നും ഒരു തുണയുണ്ടാക്കി ആരുടെ മുമ്പിൽ കൊണ്ടുവന്നു? നമ്മുടെ ആദാമിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ ഇതിപ്പോൾ എപ്പോഴാ? ദൈവം കൊണ്ടുവന്നപ്പോൾ എന്റെ അസ്ഥിയിൽ നിന്നും അസ്ഥിയും എന്റെ മാംസത്തിൽ നിന്നും മാംസവുമാകുന്നു. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട് പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദൈഹമായി തീരും. അപ്പോൾ ഈ ശരീരത്തോട് പറ്റുന്ന എപ്പോഴാ? വിവാഹത്തിന് ശേഷം. ഇവിടെ വിവാഹത്തിന് മുമ്പുള്ള ഫോട്ടോഷൂട്ടിൽ നേരത്തെ നിങ്ങൾ ചേർന്നില്ലേ? അടുത്ത് മനുഷ്യൻ ഭാര്യയും ഇരു ഭാര്യയും ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല. ഇപ്പോൾ നോക്കണം, ദൈവം യോജിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ എല്ലാം ആകുകയാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്നും നാലും ദിവസം പലയിടത്തും ഈ വധുവരന്മാരായി ആകേണ്ട ഈ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും മൂന്നും നാലും ദിവസം യാത്രയിലാണ്. നിങ്ങൾ നോക്കണം, വിവാഹത്തിന് മുമ്പ് നടക്കുന്ന ഈ ദൈവഹിതമില്ലാത്ത ഈ അവസ്ഥ പിന്നത്തേതിൽ കൊണ്ടുപോകുന്നത് ഒരു വിശുദ്ധ കുടുംബം പിശാച് അശുദ്ധമാക്കുകയാണ്. അപ്പോൾ ദൈവം യോജിപ്പിക്കാത്ത കുടുംബജീവിതം, ദൈവം യോജിപ്പിക്കുന്ന കുടുംബജീവിതം. ഇത് രണ്ട് രണ്ട് പ്രത്യേകതകളാണ്. ദൈവം യോജിപ്പിക്കുന്ന കുടുംബജീവിതത്തിൽ വരുന്ന സകല വിഷയങ്ങളും ദൈവ ഉത്തരവാദിത്വം ഉള്ളതാണ്. ദൈവം യോജിപ്പിക്കാതെ സ്വന്തമായി അവർ ഏറ്റെടുത്ത് ചെയ്തതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ആത്മീയ ലോകത്ത് ഇന്ന് വളരെ വേദനയോടുകൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസൻ കൂടെയാണ് ഞാൻ. ഇനി അടുത്ത് ശ്രദ്ധിക്കണം, ഈ അബ്രഹാം ദൈവം പറഞ്ഞു നിനക്ക് ഒരു വാഗ്ദത്ത സന്തതിയെ തരും. പക്ഷെ വാഗ്ദത്ത സന്തതിക്ക് മുമ്പ് സാറായി പറഞ്ഞു എനിക്കിനി കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണം, മിസ്രയീമ്യ ദാസിയായിരിക്കുന്ന ഹാഗറിന്റെ അടുക്കിലേക്ക് പോകണം, പോയിട്ട് എനിക്കൊരു കുഞ്ഞിനെ ഉണ്ടാക്കി തന്നാൽ മതി, ഓക്കെ ഞാൻ സ്വീകരിച്ചോളാം. പക്ഷേ അബ്രഹാം ഒരല്പം വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ വാഗ്ദത്ത സന്തതിക്ക് ഈ ജഡസന്തതി ഒരിക്കലും തലവേദനയാകില്ല. ഞാനിവിടെ ഈ മെസ്സേജ് പറയുമ്പോഴും നിങ്ങളിവിടെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോൾ ജഡസന്തതിയും ആത്മസന്തതിയും ഒരു യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ഈ നമ്മുടെ ലോകത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? ദൈവം വെച്ചിരിക്കുന്ന വാഗ്ദത്തത്തിന്റെ സമയത്തിന് മുമ്പ് വേറൊരു പദ്ധതി ആരോ പറഞ്ഞു കേട്ട് ചെയ്തതുകൊണ്ട് ഇത് സംഭവിച്ചതുപോലെ നമ്മുടെ കുടുംബജീവിതത്തിനകത്ത് ദൈവം ആക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ അഭിഷക്തദാസന്മാർ സ്ത്രീയും പുരുഷനെയും ഒരുമിപ്പിക്കുവാൻ കരം കൊടുത്ത് ഉടമ്പടി ചെയ്ത് ഉഭയസമ്മതം ചെയ്ത് അവരെ പ്രാർത്ഥിച്ച് ആശീർവദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എത്ര കോടീശ്വരരായിരുന്നാലും, എത്ര ബുദ്ധിജീവികളായിരുന്നാലും, എത്ര ജ്ഞാനമുള്ളവരായിരുന്നാലും, എത്ര അറിവുള്ളവരായിരുന്നാലും വിവാഹത്തിന് മുമ്പ് നിങ്ങൾ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിനകത്ത് പ്രതിസന്ധി വിട്ടുമാറുകയില്ല. കാരണം ദൈവമല്ല യോജിപ്പിച്ചത്. രണ്ട് ഇരുമ്പുകളെ ഒന്നിപ്പിക്കാൻ ഒരു വെൽഡർ ഉണ്ടായിരിക്കും. ആ വെൽഡർ മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല. അതിനകത്ത് റാഡുണ്ട്, അതിനകത്തുനിന്ന് ഒഴുകി വരുന്ന ലാവയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഇരുമ്പുകളെ ഒന്നിപ്പിക്കുന്നത്. ഇതുപോലെയാണ് വിശുദ്ധനായ ഒരു ദൈവദാസൻ തൻ്റെ രണ്ട് രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവ സാന്നിധ്യം ഏറ്റെടുത്ത് രണ്ട് കരങ്ങളെയും പിടിച്ച് ഒരുമിപ്പിക്കപ്പെടുമ്പോൾ മാനുഷികമായി അവർ കൈവെക്കുകയല്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മുപ്പരിച്ചരട് വേഗത്തിൽ അറ്റുപോകുക എന്നുള്ള ദൈവവചന പ്രകാരം പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് ഒരുമിച്ച് ഇവരെ ദൈവാത്മാവിനാൽ ചേർക്കുകയാണ്.
ഇനി ഇത് വിട്ടു പിരിയാൻ ഇച്ചിരി പ്രയാസമാണ്, വേഗത്തിൽ അറ്റുപോവുകയും. ആമേൻ. ആ കുടുംബ ജീവിതം ഒരു സ്വർഗമായിരിക്കും. കഴിക്കാൻ ആഹാരമില്ലെങ്കിലും, ദാരിദ്ര്യം വന്നാലും, ഉയർച്ച വന്നാലും, രോഗം വന്നാലും, ദുരിതം വന്നാലും, പ്രതിസന്ധി വന്നാലും അവിടെ ഏറ്റെടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. കാരണം ദൈവമാണ് യോജിപ്പിച്ചത്. ഹല്ലേലൂയ. അത് പവിത്രമാണ്. ഈ വിവാഹം എന്ന് പറയുന്നത് പവിത്രമാ പവിത്രമായിരിക്കണം. ഹല്ലേലൂയ. ഇത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവർക്ക് ബോധിച്ച സ്ഥലങ്ങളിലൊക്കെ പോയി ശരീരങ്ങൾ തമ്മിൽ ഒരുമിച്ച്, കരങ്ങളെ തമ്മിൽ ഒരുമിപ്പിച്ച്, സ്നേഹചുംബനങ്ങളൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടതും പറയേണ്ടതൊക്കെ പറഞ്ഞ് വിശുദ്ധന്മാരെ കുറെ പേരെ വിളിച്ചിരുത്തിയിട്ട് ഭയങ്കര പാട്ടും ഭയങ്കര ആരാധനയും, അഭിഷക്തൻ പറയും, ഓ ദൈവം ഇറങ്ങി വരുന്നു, അത് സംഭവിക്കുന്നു, ഇത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നിപ്പിക്കുന്നത് നിങ്ങൾ ചിന്തിച്ച് കളയരുത്. ദൈവം ഇറങ്ങി വന്നെന്ന് ചിന്തിച്ച് കളയരുത്. അവിടെ ദൈവം ഇറങ്ങി വരത്തില്ലെന്ന് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ വളരെ വേദനയോടുകൂടെ എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയുന്നു, മക്കളെ, ജീവിതം ഒന്നേ ഉള്ളൂ. ജീവിതത്തിൽ കുടുംബജീവിതം ഒന്നേ ഉള്ളൂ. അത് ദൈവം നിങ്ങളുടെ കരം പിടിച്ച് യോജിപ്പിക്കണം. ഒരു വീഡിയോക്കാരനോ ഒരു ഷൂട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനോ അല്ല നിങ്ങളുടെ കരങ്ങളെ പിടിച്ച് യോജിപ്പിക്കേണ്ടത്. നിങ്ങൾ തമ്മിലല്ല ഒന്നിച്ച് ചേർന്ന് യോജിക്കേ യോജിപ്പിക്കേണ്ടത്. പരിശുദ്ധനായ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ നടുവിൽ വിശുദ്ധനായ ഒരു ദൈവദാസൻ കരം പിടിച്ചൊരുമിപ്പിക്കുമ്പോൾ ഒരു കുടുംബ ജീവിതം നയിക്കേണ്ടുന്നതായ അറിവും കഴിവും പക്വതയും തലമുറകളെ വളർത്തിയെടുത്ത് ദേശത്ത് മാന്യന്മാരാക്കി തീർക്കുവാൻ ആ വിവാഹ ശുശ്രൂഷയിൽ പ്രത്യേക ഒരു അധികാരവും അഭിഷേകവും അഭിഷക്തന്റെ മേൽ കൊടുത്ത് ദൈവദാസന്മാർ നിങ്ങളുടെ തല തലമേൽ കരം വെക്കുമ്പോൾ ഒരു പ്രത്യേക ദൈവ സാന്നിധ്യം നിങ്ങൾ ഇറങ്ങി വരുവാനിടയാകും. അന്ന് മുതലാണ് നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്റെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. ഇല്ല എങ്കിൽ നിസ്സാര വാക്കുകളുടെ പേരിൽ നിസ്സാര വാക്കുകളുടെ പേരിൽ പൊട്ടിത്തര തകരാൻ സാധ്യതയുണ്ട്. ഒരു വന്ന ഫോൺ കോളിന്റെ പേരിൽ എത്ര ആത്മീയരുടെ കുടുംബജീവിതമാണ് ഇന്ന് ഇന്ന് ചിന്ന ഭിന്നമായി കിടക്കുന്നത്. വന്ന മെസ്സേജ് കണ്ടിട്ട് എത്ര കുടുംബ ബന്ധമാണ് രണ്ടായി പിളർന്നു പോയത്. ഒരു വാക്കിന്റെ മുമ്പിൽ എത്രയോ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയി. ജീവിതത്തിനകത്ത് ചതി പറ്റി എത്രയോ കുടുംബങ്ങൾ സംഭവിച്ച് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ദൈവം കഴിഞ്ഞ നാളിൽ യോജിപ്പിക്കാതെ നിങ്ങൾ യോജിച്ചവരായിരിക്കാം. നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കണം, ഏറ്റുപറയണം. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഗണ്യമാക്കുന്നില്ല. പ്ലീസ്, ദൈവം നിങ്ങളെ യോജിപ്പിക്കട്ടെ.
ദൈവം യോജിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കരം പിടിച്ച് ദൈവത്തോട് പറയണം, കർത്താവേ, ഞങ്ങൾക്കൊരു അബദ്ധം സംഭവിച്ചു പോയി, വചനവിരുദ്ധമായി, ദൈവഹിതമില്ലാതെ ഈ ലോകത്തിന്റെ അല്പമായ സന്തോഷത്തിൽ ഞങ്ങൾ മതിമറന്നുപോയി, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് അല്പ ദിവസങ്ങൾ കരയുവിൻ. നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് ശ്രേഷ്ഠവും മാന്യവുമായ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയാകും. ഇനി വിവാഹം കഴിഞ്ഞവരോ ഞാൻ പറഞ്ഞത്, ഇനി കഴിയാനുള്ള പുതിയ ജനറേഷനോട് പറയുന്നു, മക്കളെ, ജീവിതം ഒന്നേ ഉള്ളൂ, കുടുംബജീവിതം ഒന്നേ ഉള്ളൂ. വസ്ത്രം മാറ്റുന്നത് പോലെ പലരും മാറ്റി നടക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പരിശുദ്ധനായ ദൈവം നിങ്ങളുടെ കരങ്ങളെ പിടിച്ചൊരുമിപ്പിക്കട്ടെ, നിങ്ങളുടെ ഹൃദയങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കട്ടെ, നിങ്ങളുടെ അവയവങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കട്ടെ. അത് കുടുംബജീവിതത്തിന്റെ ശ്രേഷ്ഠവും മാന്യവുമായിരിക്കും. എന്ന് വെച്ചാൽ കർത്താവ് പണിയപ്പെടുന്ന ഒരു കുടുംബജീവിതമായിരിക്കും, കർത്താവ് വസിക്കുന്ന ഒരു കുടുംബജീവിതമായിരിക്കും. അതിൽ കൂടെ നിങ്ങളുടെ ദൈവസഭയ്ക്ക് നിങ്ങളൊരു മാതൃകയായിരിക്കും, ദേശത്ത് നിങ്ങളൊരു മാതൃകയായിരിക്കും, രാജ്യത്തിന് നിങ്ങളൊരു മാതൃകയായിരിക്കും. നമ്മുടെ പിതാക്കന്മാർ ആ വിശുദ്ധിക്ക് വേണ്ടി അവരുടെ കുടുംബജീവിതത്തിനകത്ത് അത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി അഞ്ചിന് മുമ്പുള്ള കുടുംബജീവിതങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. എത്രയോ അവർക്ക് ജ്ഞാനമില്ല, അറിവില്ല, ബുദ്ധിയില്ല, വചനത്തിന്റെ പ്രമാണമില്ല. പക്ഷേ അവർ അറിഞ്ഞ വചനത്തിൽ, അറിഞ്ഞ സത്യത്തിൽ അവരുടെ കുടുംബജീവിതത്തിൽ അഭിഷക്തദാസന്മാർ കരം പിടിച്ചു കൊടുത്തു. അവിടെ എത്ര കുടുംബ ബന്ധങ്ങൾ രണ്ടായി പോയ ചരിത്രമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നത്തെ തലമുറകളൊക്കെയും ഡൈവോഴ്സിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ എനിക്കിവനെ വേണ്ട, ഇവളെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം മൂന്ന് കുഞ്ഞുങ്ങൾ, ഒരു പെൺകുട്ടി ഏകദേശം ഈ മുപ്പതിനകത്ത് ഇരുപത്തിയെട്ടോളം വയസ്സുള്ള ഒരു പെൺകുട്ടി, എനിക്കിവനെ വേണ്ട, മൂന്ന് മക്കളെയും കളഞ്ഞിട്ട് അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയി. കാരണം എന്താ? അവർ സ്വന്തമായി ആലോചിച്ച് തീരുമാനിച്ച് കൈകൊടുത്ത് വന്നവരാ. ഞാൻ പറയട്ടെ, ഈ കപ്പൽ തകർന്നു പോകരുതേ, ഈ കുടുംബജീവിതം തകർന്നു പോകരുതേ. തകർന്നു പോയാൽ മറ്റൊന്നിൻ്റെ പുറകിൽ പോകാൻ വചനത്തിനകത്ത് വ്യവസ്ഥയില്ല. നിങ്ങൾ നിത്യതയിൽ പണിയപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം പവിത്രമായിരിക്കണം. കുടുംബജീവിതത്തിനകത്ത് പവിത്രമാകണമെങ്കിൽ ദൈവം നിങ്ങളെ യോജിപ്പിച്ചിരിക്കണം. ദൈവം യോജിപ്പിച്ച കുടുംബജീവിതങ്ങൾ സമൃദ്ധമായ അനുഗ്രഹം പ്രാപിക്കും. ദൈവം യോജിപ്പിക്കുന്ന കുടുംബജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തി അയക്കും. അതുകൊണ്ട് പറയട്ടെ, വിവാഹത്തിന് മുമ്പുള്ള കറക്കം നിർത്തിക്കൊള്ളണം. വിവാഹത്തിന് മുമ്പുള്ള ശാരീരിക ബന്ധം നിർത്തിക്കൊള്ളണം. വിവാഹത്തിന് മുമ്പുള്ള മറ്റു പ്രക്രിയകൾ നിങ്ങൾ കളഞ്ഞുകൊള്ളണം. വിവാഹത്തിന് മുമ്പ് നിങ്ങളുടെ ശരീരങ്ങളെ പുരുഷനോ സ്ത്രീക്കോ നിങ്ങൾ നഗ്നമാക്കരുത്. വിവാഹത്തിന് ശേഷം ഇതെല്ലാം മതിയെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അവർ ഒന്നായതിനു ശേഷം അവർ നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല. Praise the Lord. അപ്പോൾ അതിൻ്റെ അർത്ഥം കുടുംബ ജീവിതത്തിൻ്റെ മേൽ ഈ ശരീരത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതിനെ വളരെ കാത്തു സൂക്ഷിക്കേണ്ടത് സ്ത്രീ പുരുഷന്റെ കടമയാണ്. അവർ ഒന്നിക്കപ്പെടട്ടെ. ദൈവം ഒന്നിപ്പിച്ച ശേഷം നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, എങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ ശരീരങ്ങളെ പ്രദർശിപ്പിക്കാം, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കാം. പക്ഷേ അതിനു മുമ്പുള്ള നമ്മുടെ ഈ ജനറേഷൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വലിയൊരു ശാപത്തിലാണ്. സ്തോത്രം. എത്രയോ കുടുംബ ജീവിതങ്ങളിൽ കുടുംബ വിവാഹം കഴിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് വേണ്ട എന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ മാറുന്നത് കണ്ടിട്ടുണ്ട്. കാരണം എന്താണ്? അവൻ അതിനു മുമ്പ് അവൻ പോകേണ്ടിടത്ത് പോയി, കൊണ്ടുപോകേണ്ടിടത്ത് കൊണ്ടുപോയി, അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയ ശേഷം അവന് മതിയെന്ന് തോന്നി വേണ്ടെന്ന് പറഞ്ഞ് എത്രയോ പെൺകുട്ടികൾ ഇന്ന് നിരാശകളിലും തകർന്നും കഴിയുമ്പോൾ, എന്നെ കേൾക്കുന്ന എൻ്റെ മാതാപിതാക്കളോട് പറയട്ടെ, എൻ്റെ ദൈവദാസന്മാരോട് പറയട്ടെ, നമ്മുടെ സഭകളിൽ ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ കുഞ്ഞ് ജനറേഷന് കൊടുക്കണം, നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കണം. ഇല്ല എങ്കിൽ ഹല്ലേലൂയ, വിവാഹത്തിന് മുമ്പ് അവരുടെ ലൈഫ് തകർന്നു പോയെന്ന് വരാം. ഹല്ലേലൂയ, അത് നമ്മുടെ ജീവിതത്തെ തകർത്തെന്ന് വരാം. അടുത്തൊരു കുട-, നല്ലൊരു കുടുംബ ജീവിതം വന്നാലേ നമ്മുടെ ആത്മമണ്ഡലത്തിൽ ആ തലമുറകളിൽ കൂടെ അടുത്തൊരു തലമുറ ക്രിസ്തുവിന് വേണ്ടി എഴുന്നേറ്റ് വരികയുള്ളൂ. ആകയാൽ ഒരു തലമുറ തകർക്കുവാൻ പിശാച് അതിൻ്റെ അതതിൻ്റെ ബലത്തോടുകൂടെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ തലമുറകൾ തകരരുത്. വിവാഹ ജീവിതത്തിന് മുമ്പുള്ള ഫോട്ടോഷൂട്ട് വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ അത് തെറ്റ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നതിന് മുമ്പ് ഒരു വാക്ക് പറയട്ടെ. ഇത് ഞാൻ ദൈവദാസന്മാരോട് കൈകൂപ്പി ഞാൻ പറയുന്നു, നമ്മുടെ സഭകളിൽ ഉണർവ് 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 എന്ന് പറഞ്ഞ് പാവപ്പെട്ട വിശ്വാസികളെ ഏലിയാവിൻ്റെ കാക്കയും ദാവീദിൻ്റെ കിന്നരവും പറഞ്ഞ് സമയം കളയരുത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയല്ല ഉണർവ് സംഭവിക്കേണ്ടത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹൃദയത്തിനകത്താണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് നല്ലൊരു ടീച്ചിങ്, നല്ലൊരു ആത്മീയ ടീച്ചിങ്, സ്പിരിച്വൽ ടീച്ചിങ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ലോകം എന്ത് കാണിക്കുന്നോ അതിൻ്റെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആകയാൽ ദയവ് ചെയ്ത് ദൈവദാസന്മാരോട് ഞാൻ പറയുന്നു, ഞാനും നിങ്ങളും ഈ ആടുകൾക്ക് കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. ഈ ആത്മാക്കൾക്കെല്ലാം വില കൊടുക്കേണ്ട ദിവസമുണ്ട്. അന്ന് ദൈവ സന്നിധി നിൽക്കുമ്പോൾ നമ്മുടെ കാലുകൾ ഉറച്ചു നിൽക്കണം. നമ്മുടെ കാലുകൾ ആടാതിരിക്കാൻ ദൈവനാമത്തിൽ പറയുന്നു, അവരെ സത്യവചനം പഠിപ്പിക്കണം. ആൾക്കാർ സഭയിൽ വരുന്നതിലല്ല വലിയ കാര്യം. ആൾക്കാർ ഭൗതികമായ ഒരു നന്മ പ്രാപിച്ച് സന്തോഷിക്കുന്നതിലല്ല, അവിടെ ആത്മരക്ഷ നടക്കണം. ആത്മരക്ഷ നടക്കട്ടെ. നമ്മുടെ തലമുറകളെ വ്യക്തമായ രീതിയിൽ ഈ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ദൈവം. അതിന് മറ്റൊരു കുഴപ്പമുണ്ട്. നമ്മുടെ Bible കോളേജിൽ നിന്ന് കയറി വന്ന ദൈവദാസന്മാർ അവരും ഇതിന്റെ പുറകിലാണ്. ഫോട്ടോഷൂട്ട് അതിന് പറയാ, അതിനിപ്പോഴും എന്താന്നേ, അതെങ്ങനെ ചെയ്തത്, അതെന്റെ സ്വന്തമല്ല. അല്ല സഹോദര, അല്ല ദൈവദാസനെ, ദൈവം യോജിപ്പിക്കുന്നതിന് മുമ്പ് നിന്റേതല്ല, നിന്റേതല്ല. ഞാനൊരു വസ്തു വാങ്ങുന്നു, ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത് അന്ന് ചെന്ന് മരങ്ങൾ മുറിക്കുമോ? സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അതെൻ്റെ പേരിൽ പ്രമാണമായതിനു ശേഷം എനിക്ക് എന്തും ചെയ്യാം. ഇത് തന്നെയാണ് എൻഗേജ്മെന്റ് കഴിയുന്നതിന് മുമ്പ്. എൻഗേജ്മെന്റ് കഴിഞ്ഞത് കൊണ്ട് സ്വന്തമാകണമെന്നില്ല. എത്രയോ വിവാഹങ്ങൾ മാറിപ്പോകുന്നു, എത്രയോ വിവാഹങ്ങളിൽ അതിൻ്റെ അകത്ത് തകർച്ചകൾ സംഭവിക്കുന്നു. വിവാഹം നടക്കുന്നതിന് മുമ്പ് എൻഗേജ്മെന്റും വിവാഹത്തിനും ഇടയിൽ വേണ്ട എന്ന് പറഞ്ഞ് കളയുന്നു. പ്രിയമുള്ളവർ, ഞാൻ പറയട്ടെ, ചതിയിൽ അകപ്പെടരുത്. ദൈവദാസന്മാരെ, നമ്മൾ ശരിക്കും ദൈവവചനത്തിൽ നമ്മൾ നമ്മുടെ വിശ്വാസികളെ പഠിപ്പിച്ചില്ലെങ്കിൽ അടുത്തൊരു വിശുദ്ധ കൂട്ടത്തെ ഞാനും നിങ്ങളും കാരണം തകർക്കുകയാണ്. അരുത്, അരുത്. നമ്മൾ അവർക്ക് സപ്പോർട്ട് നിൽക്കരുത്, അവർക്ക് നമ്മൾ കൈ കൊടുക്കരുത്. ഇതിനൊക്കെ നമ്മൾ വ്യക്തമായ വചനം പറഞ്ഞ് ജനത്തെ പഠിപ്പിച്ച് ഉറപ്പിക്കുക. അത് നമ്മുടെ കടമയാണ്. അവർ അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ അത് രണ്ടാമതായി നമ്മുടെ ജോലി തികയ്ക്കുക. ഞാൻ ഇന്ന് ഈ സന്ദേശം പറയുന്നത് കയ്യടി കിട്ടാൻ വേണ്ടിയല്ല, ആരും കയ്യടി തരത്തില്ല. എന്നെ ശരിക്കും അപവാദം മാത്രമേ പറയൂ എന്നെനിക്കറിയാം. കഴിഞ്ഞ വീഡിയോകളിൽ എനിക്കത് കിട്ടി, ഞാൻ ഈ കിട്ടും. പക്ഷേ കൈയടിക്കേണ്ട ഒത്തിരി വചനങ്ങൾ ഈ Bible ഇനകത്തുണ്ട്. ഞാനത് എടുക്കാതെ ഞാൻ ഇതെന്റെ ദൈവം എനിക്ക് തന്ന കാഴ്ചപ്പാട് പറയുന്നത്, ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ ഇന്നത്തെ ആത്മലോകത്തെ കുറിച്ചുള്ള വേദന കൊണ്ടാ ഞാൻ നിങ്ങളോട് പറയുന്നത്. ദാ പിശാച് അനേക തലമുറകളെ തകർത്തുകൊണ്ടിരിക്കുന്നു, നിത്യതയിൽ നിന്ന് അവരെ അകറ്റിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊറ്റ ലക്ഷ്യം, അനേകരെ സാത്താന്റെ കളപ്പുരയിൽ നിന്നും നിത്യതയുടെ കളപ്പുരയിലേക്ക് വാരിക്കൂട്ടുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഈ സ്ഥാനത്ത് കൊണ്ടുവന്നുള്ള ഉത്തമമായ ബോധത്തോടുകൂടെ നമുക്ക് ജീവിക്കാൻ ദൈവം ഇടവരുത്തുമാറാകട്ടെ. അതേ ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നു, വിവാഹത്തിന് മുമ്പുള്ള ഫോട്ടോ ഷൂട്ട് ദൈവഹിതമല്ല, ദൈവവചന വിരുദ്ധമാണ്. അത് കുടുംബജീവിതത്തെ ബാധിക്കും, തലമുറകളെ ബാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടും ബലത്തോടും ഈ വചനത്തിന്റെ ഉറപ്പോടുകൂടെ എൻ്റെ വാക്ക് വിരാമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ആരെങ്കിലും കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഒന്ന് വന്നുപോയി, എന്നോട് കർത്താവ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ടെ.
വന്നു പോയപ്പച്ച കർത്താവ് ക്ഷമിക്കും. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഗണ്യമാക്കുന്നില്ല. അത് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ നാളുകൾ അറിയായ്മയുടെ സമയത്ത് അങ്ങനെ വന്ന ഇന്ന് കുടുംബജീവിതത്തിനകത്ത് ചെറുതും വലുതുമായ വിഷയങ്ങളിൽ വേദനപ്പെടുന്നവരുണ്ട്. പരസ്പരം യോജിക്കാൻ കഴിയാതെ, മനസ്സുകൾ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ, എനിക്ക് കുടുംബജീവിതം വേണ്ട എന്ന് മനസ്സിനകത്ത് ചിന്തിക്കുന്നവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ അത് വിട്ടുമാറട്ടെ കർത്താവെ. ഒരു കാരണവശാലും ഡൈവേഴ്സ് ദൈവം അനുവദിക്കുന്നില്ല. വേദപുസ്തകത്തിൽ ഒരു വിശുദ്ധന്റെ കുടുംബജീവിതത്തിനകത്ത് ഡൈവേഴ്സ് ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവെ, അങ്ങനെ സംഭവിക്കരുത്, അങ്ങനെ സംഭവിക്കരുത്. കഴിഞ്ഞ നാളുകളിൽ ദൈവം യോജിപ്പിക്കാതെ ഇവർ സ്വന്തമായി യോജിച്ചു, വീഡിയോ ഷൂട്ട് ചെയ്യുന്നവർ യോജിപ്പിച്ചു, ഇവിടെ ബന്ധങ്ങൾ ചിലർ പിടിച്ച് യോജിപ്പിച്ചതാ. കർത്താവ് ക്ഷമിക്കണം കർത്താവ്, ഒരിക്കൽ കൂടി ക്ഷമിക്കണം അവരോട്. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധന്മാരുടെ കൈവെപ്പിനാൽ അവർ അനുഗ്രഹം പ്രാപിക്കട്ടെ കർത്താവെ. ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത ജനറേഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. വചനപ്രകാരം അവരുടെ വിവാഹങ്ങൾ നടക്കുവാൻ, അവരുടെ വിവാഹ ജീവിതം പവിത്രമായി കാണുവാൻ സ്വർഗമിട വരുത്തണമേ. ഉടമ്പടികളോടുകൂടെ ആദ്യമായി അവരെ കരങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കാൻ അഭിഷക്തദാസന്മാരെ ദൈവം ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ, ഈ സന്ദേശം കാണുമ്പോൾ നിങ്ങൾ വിമർശിക്കരുത്. ഒരു നിമിഷം കർത്താവ്, എൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു തെറ്റ് വന്നു പോയിട്ടുണ്ട്, കർത്താവിനോട് ക്ഷമ ചോദിക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ദൈവശുവിന്റെ ദൈവത്തിന്റെ കരങ്ങൾ നിങ്ങളെ തമ്മിൽ ഏൽപ്പിച്ച് കരയുക, പ്രാർത്ഥിക്കുക. കുടുംബജീവിതം ഫ്രീ ആയി തീരും. ആരും മനസ്സുകൊണ്ട് പോലും ഇദ്ദേഹത്തെ എനിക്ക് വേണ്ട, ഇവളെ എനിക്ക് വേണ്ട നിങ്ങൾ ചിന്തിക്കരുത്. ഇത് പിശാചിന്റെ ഒരു പദ്ധതിയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ ചർച്ചിൻ്റെയും മറ്റുള്ള ആത്മീയ ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രയോജനപ്പെടേണ്ടവർ ചിലർ കാണുമായിരിക്കും. അവർക്ക് ഈ സന്ദേശങ്ങൾ പകരുക. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ക്രിസ്തുവിന്റെ രാജ്യം നമുക്ക് പണിയാൻ ഇത് മുഖേന ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത മറ്റൊരു സന്ദേശം വരെ നമുക്ക് ഒരുമിച്ച് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.